ഇന്നത്തെ ചിന്താവിഷയം രക്ഷയുടെ മഹത്വം. നാം എല്ലാവരും കൃപയാൽ രക്ഷിക്കപ്പെട്ടവരാണെന്ന് നമുക്കറിയാം. എന്നാൽ രക്ഷയുടെ മഹത്വം അറിയണമെങ്കിൽ രക്ഷ പ്രാപിച്ചതിന് ശേഷമുള്ള ഭക്തന്മാരുടെ ജീവിതം സൂക്ഷ്മമായി നിരീക്ഷിക്കണം. പൗലോസ് എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, ഇസ്രായേൽ ജാതിക്കാരൻ, ബെന്യാമിൻ ഗോത്രക്കാരൻ. എന്നിട്ടും അവൻ പറയുന്നു, എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ചേതമെന്ന് എണ്ണിയിരിക്കുന്നു. അതെ, രക്ഷിക്കപ്പെട്ടതിന് ശേഷം ലോകത്തിൽ ഉയർച്ച നേടുന്നതിനു വേണ്ടി ദൈവത്തെ അന്വേഷിക്കുന്നവനല്ല, മറിച്ച് ദൈവത്തെ അനുഭവിച്ചറിയണമെന്ന തീവ്രമായ ആഗ്രഹത്തോടെ ജീവിക്കുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. അതെ, രക്ഷ എന്നത് ലോകത്തിൽ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള മാർഗമല്ല, നിത്യതയിലേക്കുള്ള മഹനീയമായ വഴിയാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ രക്ഷയുടെ മാഹാത്മ്യം മനസ്സിലാക്കുന്നത്. പരിശുദ്ധാത്മാവിനെ പണം കൊടുത്ത് വാങ്ങാമെന്ന ദുരുദ്ദേശത്തോടെ സ്നാനമേറ്റ ശീമോനെ പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് ഓർക്കുന്നത് നല്ലതാണ്. നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. 1 കൊരിന്ത്യർ 15:19.